സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല കുലുക്കി, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. sureshgopi കയറി ആ നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന് ചേട്ടൻ. ആ പിന്നെ ഈ, അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. നാണം. ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം. നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മനസ്സിലാക്കട്ടെ, ഇങ്ങനെ ബഹളം ഉണ്ടാക്കി അതിന്റെ ശ്രദ്ധ പോകും കേട്ടോ. ഇപ്പൊ എവിടെ നിർത്തിയെന്ന് മറന്നുപോയി. ഫ്രീ ആയിട്ട് ഫുഡുണ്ടോ? എന്നാൽ നൂറ് കിലോമീറ്റർ വേണം കാർ പിടിച്ചു പോകാന്ന് പറയുന്ന പോലെ ചിലർ ഫ്രീ ആയിട്ട് കിട്ടുന്നത് തിന്നാൻ എവിടെയും പോകും. അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാൻ പോയതിനെ പറ്റി ഞാൻ പറയുന്നില്ല. പക്ഷേ വിധേയത്വം, ട്രോളൊന്നും അടിക്കണ്ട. കാരണം എന്തറിയാം, അയാളൊരു മനുഷ്യനാണ്. ഒന്നര മണിക്ക് വിളിച്ചാൽ വേറെ പണിയില്ലേടാന്ന് ചോദിക്കും, അതിനൊരു തെറ്റുമില്ല. ഒന്നര മണിക്ക് ഫോൺ വിളിച്ചവന്റെ ഫോൺ എടുത്തതാണ് തെറ്റ് എന്ന് ഞാൻ പറയും. ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം പണിഞ്ഞത് പൂജ കഴിഞ്ഞാൽ ഉടനെ നേരെ പോയത് ഒരു മുസ്ലിം രാജ്യത്തെ രാജാവ് സൗജന്യമായി നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച അമ്പലത്തിന്റെ പൂജാരിയായിട്ടാണ് നരേന്ദ്രമോദി പോയതെന്ന് ആലോചിക്കണം. ഈ രാജ്യത്തില്ലാത്ത മതേതരത്വം അവിടെയുണ്ട് എന്ന് മനസ്സിലാക്കണം. അവിടെയുണ്ട്. നിങ്ങൾ ഗൾഫിൽ പോയി നോക്കണം. ഗൾഫിൽ ചെന്ന് നോക്കിയാൽ ജൂതന്റെ സിനഗോഗും മുസ്ലിമിന്റെ ദേവാലയവും ഹിന്ദുവിന്റെ ദേവാലയവും സിഖുകാരുടെ ഗുരുദ്വാരം എല്ലാം ഒരേ കെട്ടിടത്തിൽ കാണാം, ഒരേ സ്ഥലത്ത് തന്നെ, അടുത്തടുത്തടുത്താണ്. ഓർത്തഡോക്സ് പള്ളിയുടെ ചർച്ച്, കത്തോലിക്കരുടെ മർത്തോമക്കാരുടെ കേരളത്തിൽ നിന്ന് പോയ മർത്തോമ ബിഷപ്പിന്റെ നേതൃത്വത്തിലുള്ള ചർച്ച്, ഇതെല്ലാം നിൽക്കുന്ന ഒരേ സ്ഥലത്താണ് ദുബായിൽ. ഷാർജയിൽ ഒരു വശത്ത് അമ്പലത്തിൽ മണിയടിക്കുമ്പോൾ തൊട്ടമതിലിൽ വാങ്ക് വിളിക്കുന്ന കേൾക്കാം. തൊട്ടമതിൽ, മതിലില്ല കേട്ടോ, ഇടയിൽ മതിലില്ല. മതിലുകളൊക്കെ ഇവിടെയാണ് കൂടുതലും. നമ്മൾ ചവറയിലൊക്കെ മതിലുകൾ കുറവായിരുന്നു, ഇപ്പൊ മതിലുകൾ ഒരുപാട് വന്നു. പണ്ട് ഈ പ്രദേശത്തൊന്നും മതിലില്ലല്ലോ, എല്ലാവരും വേലിയുണ്ട്, നടന്നു പോകും, എല്ലാവരും ഒരു കുടുംബമായിരുന്നു. ഇപ്പൊ നമ്മൾ മതിലുകൾ കെട്ടി തിരിക്കുകയാണ് നമ്മളെ. മതത്തിന്റെ മതിലുകൾ കെട്ടി തിരിക്കാൻ തിരിക്കുന്ന ഒരു ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അതിനെതിരെ ശബ്ദിക്കണം. ആര് ശബ്ദിക്കണം? കേരളത്തിലെ ജനങ്ങൾ ശബ്ദിക്കണം. കഴിഞ്ഞ തവണ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലെ മലമറിക്കും എന്ന് പറഞ്ഞു. ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണ്. എന്തിനാ വന്ന് മത്സരിച്ച? കേരളത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടല്ല. ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിൽ എവിടെ മത്സരിച്ചാലും ബി ജെ പി കാരനുമായിട്ട് മത്സരിച്ചാൽ തോറ്റുപോകും എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ വന്ന് സി പി ഐ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുക. കേരളത്തിൽ വന്ന് മുസ്ലിം ലീഗിന് ഏറ്റവും അധികം വോട്ട് ഉള്ള, മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കായ വയനാടിൽ, വയനാട്ടിൽ മൂന്ന് നിയോജകമണ്ഡലം മാത്രമേ വയനാട്ടിലുള്ളൂ, ബാക്കി മുഴുവൻ മലപ്പുറത്താണ് കിടക്കുന്നത്. മുസ്ലിം ലീഗിന് അമിതമായ സ്വാധീനമുള്ള സ്ഥലത്ത് വന്ന് ഏകപക്ഷീയമായ വിജയം കൈവരിക്കാൻ വരികയാണ്. ഷുവർ ജയിക്കണം. എന്നാൽ അതേസമയം അദ്ദേഹം അമേഠിയിൽ മത്സരിച്ചു, തോറ്റല്ലോ. ഇപ്പൊ അമേഠിയിലും റായ്ബറേലിയിലും ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരിച്ച രണ്ട് സീറ്റിൽ ആരെ മത്സരിപ്പിക്കണമെന്ന് അറിയാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് ഇന്ത്യയിൽ അധപ്പതിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആര് മത്സരിക്കണം? ഇപ്പൊ കൊല്ലത്ത് ആര് മത്സരിക്കണം എന്ന് എൽ ഡി എഫ് ആലോചിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി പറഞ്ഞു മുകേഷ് മത്സരിക്കട്ടെ. മുകേഷ് സ്ഥാനാർത്ഥിയായി. മുകേഷ് ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ചവൻ പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാപത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന് ചെയ്യണം. പിന്നെ ഈ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ നാണം കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷനിൽ നടക്കുന്ന പേരുണ്ട്, കാലിത്തൊട്ട് വീഴുക, അമന്ന് വീഴുക, ഏഹ് അതല്ലേ നടക്കുന്ന. ഒരാള് ജീവിതത്തിൽ നോമ്പ് കഞ്ഞി ആണെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ കണക്ക് തള്ളവിരൽ നക്കി നാക്കിൽ വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. എവിടുന്നാ? തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ മാതാവിന്റെ പള്ളി ഇവിടെ അതിരുങ്കൽ പള്ളി, അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി, അരൂരിൽ മാതാവിന്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല കുലുക്കി, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചു മക്കളെ, ചെറുപ്പക്കാരെ, യുവതികളെ, യുവാക്കളെ, അമ്മമാരെ, വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും. ചെമ്പിനകത്ത് ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരാ. സ്വർണ്ണ പ്ലേറ്റാണ് പ്രധാനമന്ത്രി കൊടുക്കണം. നമ്മൾ സ്വർണ്ണ, ഞാൻ ഇതിനു മുമ്പ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടെന്ന ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ. ഒന്ന് എം ജി രാമചന്ദ്രൻ, വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ. അദ്ദേഹം സ്വർണ്ണ പ്ലേറ്റിൽ എൻ ടി രാമറാവു, തെലുങ്കിലെ ഏറ്റവും വലിയ സൂപ്പർ, ഇവർ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടുണ്ടുണ്ടാണ് എം ജി രാമചന്ദ്രൻ്റെ കിഡ്നി അടിച്ചു പോയെന്നാണ് പറയുന്നത്. കാരണം ഇത് മന വയറ്റിന് ചേർന്ന സാധനമല്ല. അങ്ങനെ കിഡ്നി അടിച്ചു പോകാനോന്ന് അറിയില്ല. ഇയാൾ സ്വർണ്ണ പ്ലേറ്റ് കൊടുത്തു. പൂശിയതാണെങ്കിൽ അതിൽ കഴിച്ചാൽ പെട്ടെന്ന് മരിക്കും. ഒറിജിനൽ സ്വർണ്ണമാണെങ്കിൽ പിന്നെയും പിടിച്ച് കഴിക്കാം. ഈ കിരീടത്തിൽ ചെയ്തുള്ള പരിപാടിയാണെങ്കിൽ, ഇപ്പൊ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത് കിരീടത്തിന്റെ പണിത മേശിരി പറയുന്നത്, തട്ടാര് പറയുന്നത് കുറച്ച് പവൻ തന്നു, ബാക്കി ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചോ, ബന്ധു പറഞ്ഞത് നാല് പവനാ കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പൊ നാല് പവനിൽ നിന്ന് തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണും അതിനകത്ത്. അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ, കോപ്പർ ഔട്ട് എന്ന് പറയും. അതായത് ചെമ്പ് പുറത്ത്, കള്ളത്തരങ്ങൾ പുറത്ത് വരുന്നതാണ് ഇതൊക്കെ. ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല, എന്താണ് ചെയ്യുന്നത്? ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരൊരാളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരാളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരെ ചെല്ലുമ്പോൾ നായരാന്ന് പറയും, ക്രിസ്ത്യൻ ഈഴവരെടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാന്ന് പറയും. ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും, വിഷമിക്കേണ്ട ഞാൻ കൂടെയുണ്ട് എന്നാണ്. ഏതെങ്കിലും പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ ആക്രമിച്ചിട്ടുണ്ടോ? അപ്പം നമ്മുടെ നാട്ടിലൊരു തമാശ കേൾക്കാം. ഇവിടെ രാഹുൽ ഗാന്ധിയെ നമ്മളെന്തിനാ തിരഞ്ഞെടുത്ത് വിട്ടത്? അപ്പോൾ പറഞ്ഞു എല്ലാ മതന്യൂനപക്ഷങ്ങൾക്കും വിശ്വസിക്കാം, കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഏത് ഭൂരിപക്ഷം തികയാതെ വന്നാൽ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ വിളിക്കും. ആ കക്ഷിയെ വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഒരു അതുകൊണ്ടാണ് ഇവിടെ പതിനെട്ട് സീറ്റ് കിട്ടിയത്. ഇവിടെ പതിനെട്ട് സീറ്റ് കിട്ടിയത് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ച് ഇയാൾ ഒറ്റ ഒറ്റ കക്ഷിയാകുമ്പോൾ വലിയ ഒറ്റ കക്ഷിയാകുന്ന കുറയ്ക്കണ്ട, എൽ ഡി എഫിന് കൊടുക്കാനേക്കാൾ അവിടെ കൂടെ രണ്ടുപേരും എന്തായാലും ബി ജെ പിക്ക് എതിരാ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എന്താ, ഇയാളെ കൂടെ നിൽക്കും. ഇയാള് അവിടെ വെച്ച് ഇയാള് മൻമോ പിന്നെ ഇയാളെ പിന്നെ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടും. ആരെ ആര്? രാഹുൽ ഗാന്ധി പിടിച്ചു കെട്ടും എന്ന് മനോരമ പറഞ്ഞെങ്കിലും കെട്ടിപ്പിടിച്ചതേ നമ്മൾ കണ്ടുള്ളൂ, പിടിച്ചു കെട്ടിയില്ല. പിന്നെ ഒരാള് പ്രധാനമന്ത്രി ആയാലേ കസേരയിലിരിക്കും നിർബന്ധം പിടിക്കാമോ? ശരി, പാർട്ടി തോറ്റു, മുന്നണി തോറ്റു, ബി ജെ പി അധികാരത്തിൽ വന്നു. ഈ ചെറുപ്പക്കാരൻ ഈ കന്യാകുമാരിയിൽ നിന്ന് ഈ റോഡിൽ കൂടെ കിടന്ന് തെണ്ടിത്തിരിയാതെ ഇയാൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ പദവി ഏറ്റെടുത്തില്ല? ഇയാൾ പാർലമെന്റിൽ ജയിച്ചു വന്നല്ലോ, ലോകസഭയിൽ ഇദ്ദേഹം എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരുന്ന് ബി ജെ പി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായില്ല? അത് വേറൊരാളുടെ തലയിൽ വെച്ചിട്ട് മിക്കവാറും ദിവസവും വിദേശയാത്രയും ധ്യാനം, ഹിമാലയം, എവിടേക്കാ പോകുന്ന ആർക്ക് പറഞ്ഞു, എവിടെ പോയി എന്ന് സ്വന്തം പെറ്റതള്ളയ്ക്ക് പോലും അറിയാത്ത രീതിയിലുള്ള യാത്രകളാണ്. കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ അറിഞ്ഞേ കൂടാ എവിടാ രാഹുൽ ഗാന്ധി ഇന്ന്. ഓ എന്നാൽ അയാളെ കൂടെ ഈ ബോബനമോളിയിലെ പൂച്ചയെ കണക്ക് ഒരാൾ നടപ്പുണ്ട്. ഈ ബോബനമോളി വായിച്ചിട്ടില്ലയോ? ബോബനമോളി ടോംസിന്റെ ബോബനമോളി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ബോബനമോളി. അതിൽ ഈ ബോബനമോളിയും പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാം, എല്ലാ ചതുരത്തിനകത്തും ബോബനമോളി എന്ത് ചെയ്താലും ഒരു പൂച്ച ഇങ്ങനെ തുള്ളി ചാടാണ്. പൂച്ച ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്നതാണ്, എണീറ്റൊക്കെ നിൽക്കും ചിലപ്പോൾ ടോംസിന്റെ വരപ്പിൽ. ചിലർ പറയുന്നത് പട്ടിയാന്ന് പറഞ്ഞു, ഞാനിനി പട്ടിയാന്ന് പറഞ്ഞാൽ ചീത്ത പറഞ്ഞെന്ന് പറയും, അതുകൊണ്ട് അസഭ്യമാവേണ്ട, പൂച്ച എന്ന് വിളിക്കാം. പൂച്ച ആകുമ്പോൾ വലിയ അപകടം. അപ്പൊ ഈ പൂച്ച എല്ലായിടത്തും കാണാം. പക്ഷെ ഇന്ന് വരെ ആയിരക്കണക്കിന് ബോബനമോളി നമ്മൾ വായിച്ചിട്ടുണ്ട്, പക്ഷെ പൂച്ച ഇന്നുവരെ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. പൂച്ച ചട്ടി കയറി മീൻ എടുത്തേക്കും എന്ന് ബോബനമോളിയുടെ അമ്മച്ചി പറയും, എടാ ചട്ടി അടച്ചു വിടാ പൂച്ച കയറി തിന്നും എന്ന് പറയുന്നതല്ലാതെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അയാളെ പൂച്ചയായിട്ട് എല്ലായിടത്തും കണ്ടുകൂടി. ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയല്ലേ? ബോബന്റെ മോളിയുടെ ഇടയിൽ എപ്പോഴും ഇങ്ങനെ. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഇപ്പം നന്നാക്കുന്ന ഒരു യാത്ര നടത്തി. കാശ്മീരിൽ ചെന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞു വാരി എറിഞ്ഞ് കളിച്ചേച്ചു പോന്നു. കാശ്മീർ എന്ന സംസ്ഥാനത്തിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിനെ പറ്റി അവിടെ വെച്ച് മിണ്ടിയില്ല. അവർക്ക് നൽകിയിരുന്ന പ്രത്യേക പരിഗണനയെക്കുറിച്ച് മിണ്ടിയില്ല. അത് എടുത്തു കളഞ്ഞതിനെ പറ്റി മിണ്ടിയില്ല. ഭരണഘടനയിൽ ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് സംസ്ഥാന പദവി എടുത്തു കളഞ്ഞു കാശ്മീരിന്റെ, ജമ്മു ആൻഡ് കാശ്മീരിന്റെ. അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. പകരം ഇവരെല്ലാം കൂടെ ഐസ് കട്ട ഉരുട്ടി എറിയുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. മഞ്ഞുരുക്കിയിട്ട് ഉരുട്ടിയിട്ട് ചേച്ചി അനിയനും പിന്നെ പൂച്ചക്കുഞ്ഞും പിന്നെ ഈ പിന്നെ പൂച്ചക്കുട്ടിയും പിന്നെ മറ്റേ ഇവിടുന്ന് പോയ നടക്ക പിന്നെ ഉമ്മൻചാണ്ടി സാറിന്റെ മോനും പോയിരുന്നു ചെരുപ്പിടാതെ. എന്തോ ഒരു അന്യായം ആലോചിച്ച് നോക്കി. ഈ ചെരുപ്പിടാതെ ഈ താരട്ട റോഡിൽ കൂടെ നടന്നു പോയിട്ടോ അങ്ങ് എന്നപ്പം ഈ കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള കോൺഗ്രസ്സുകാരിലെ പ്രധാനപ്പെട്ടവരെല്ലാം ബി ജെ പി ചേർന്നു. കാരണം നമ്മൾ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തും. അപ്പോൾ കൊടിയൊക്കെ പിടിച്ചിട്ട് ഈ ഗുലാബ് സിന്ദാബാദ് നമ്മളിങ്ങനെ പോയിട്ട് ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ കണ്ട് നിങ്ങൾ മെമ്പർഷിപ്പിൽ ചേരണം, മെമ്പർഷിപ്പ് കൊടുക്കുന്നു, അവരെ മെമ്പർഷിപ്പ് ചേർക്കുന്നു. അങ്ങനെ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഇയാൾ കന്യാകുമാരിയിൽ നിന്ന് യാത്ര തുടങ്ങി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൂടിയായിരുന്നു. കാരണം ബി ജെ പിക്ക് ആന്നേ ഉള്ളൂ, കോൺഗ്രസിനല്ല കേട്ടോ. കിഴക്കുന്ന് പടിഞ്ഞാറോട്ടൊരു വരെ വന്നു. മഹാരാഷ്ട്രയിൽ വന്നപ്പം എല്ലാവരും ബി ജെ പി ചേർന്നു. പിന്നെ ആരുമില്ല, സ്വീകരിക്കാൻ പോലും ആളില്ല, അവരെല്ലാം ചേർത്ത് കൊടുത്ത്. ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും അങ്ങ് കിഴക്ക് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുനിന്ന് മഹാരാഷ്ട്ര പടിഞ്ഞാറ് വരെയും അദ്ദേഹം നടത്തിയ യാത്ര ബി ജെ പിക്ക് ആളെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു, ആളെ കൂട്ടി കൊടുക്കാൻ. ഇന്ത്യ കേരളത്തിൽ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ബി ജെ പി ചേരാൻ ബാക്കിയുണ്ടോ? ഏതെങ്കിലും ഒരു ആ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇനി ചേരാൻ ബാക്കിയുണ്ടോ? ഇനി മരിച്ചു പോയതോ മരിച്ചവരൊക്കെ ജീവിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ എല്ലാ മക്കൾ, മോനെ വേണം വേണ്ട, ഇല്ല അവരെവിടെ നോട്ടെ, അവരെ നോട്ടെ, കുഴപ്പമില്ല, അവരെ നോട്ടെ, കുഴപ്പമില്ല, ഒന്നും പറയില്ലേ, ഒന്നും പറയില്ലേ, ഇല്ല നമുക്ക് കേൾക്കാമല്ലോ, സൗണ്ട് സൗണ്ട് കേൾക്കാം, ഞാൻ സ്പീക്കർ എടുത്തിരിക്കും, സൗണ്ട് കേൾക്കാം. പത്രം റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ് അവർ, അവർ അവരവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല മോനെ, അവിടെ സമാധാനപ്പെടും. ഇത് കേൾക്കാമല്ലോ, അത് കഴിഞ്ഞ് ഞാൻ അങ്ങടുത്തോട്ട് വരാം, നമുക്ക് ബാക്കി അവിടെ സംസാരിക്കാം, ധൈര്യമായിട്ടിരി. ആ നമ്മൾ മനസ്സിലാക്കട്ടെ, ഇങ്ങനെ ബഹളം ഉണ്ടാക്കി അതിന്റെ ശ്രദ്ധ പോകും കേട്ടോ. ഇപ്പൊ എവിടെ നിർത്തിയെന്ന് മറന്നുപോയി. ആ എന്ത് പറഞ്ഞോണ്ടിരുന്നേ, മറന്നുപോയല്ലേ. ആ യാത്ര പോയി, ഇദ്ദേഹം യാത്ര പോയിട്ട് മഞ്ഞ മഞ്ഞൊക്കെ ഉരുട്ടി എറിഞ്ഞ് തിരിച്ചു പോയി. അത് കഴിഞ്ഞപ്പോ എന്താ, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നതും ജീവിച്ചിരിക്കുന്ന എല്ലാ മുഖ്യ മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും ബി ജെ പി ചേർന്ന് കഴിഞ്ഞു. പിന്നെ മരിച്ചുപോയവരുടെയും മരിച്ചവരൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെയും മക്കളും ഇപ്പോൾ ചേർന്ന് തുടങ്ങി. കാരണം ലീഡർ മരിച്ചു, ലീഡറുടെ മകള് ചേർന്നു, ആന്റണി സാർ തിരുവനന്തപുരത്തുണ്ട്, മരിച്ചില്ല എന്നേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ മകനും ചേർന്നു. ഇപ്പൊ പത്തനംതിട്ടയുള്ള കോൺഗ്രസ്സുകാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും രണ്ട് മൂന്ന് വട്ടം മുഖ്യമന്ത്രിയാകുകയും ചെയ്ത ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും വർക്കിംഗ് കമ്മിറ്റി അംഗവുമൊക്കെയായ ശ്രീ എ കെ ആന്റണിക്ക് വോട്ട് ചെയ്യണോ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്യണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. മോനെ ആ വിഷയം അവസാനിച്ചു. നമ്മൾ അവർ പത്രപ്രവർത്തകരാണ്, അവരിത് കവർ ചെയ്യേണ്ടവരാണ്. ആ വിഷയം അവസാനിച്ചു. നമ്മളിപ്പം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ വിഷയം അവസാനിച്ചു.
ഇത് ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയാലേ വിചാരിക്കും നിങ്ങൾ മറ്റേ ഡൽഹിയിൽ നിന്ന് പറഞ്ഞു വിട്ട ആൾക്കാരാണ് തെറ്റിദ്ധരിക്കും. അതൊന്നും അങ്ങനെ ചെയ്യല്ലേ. അപ്പോഴേ ആ കഴിഞ്ഞില്ലേ അത്? ആ ഇനി അവർ അവരെവിടെ സമാനമായിട്ടിരുന്നേ, നമ്മൾ വോളണ്ടിയേഴ്സ് ഒന്ന് സമാനം പാലിച്ചാൽ മതി. അപ്പൊ പത്തനംതിട്ടയിലെ സ്ഥിതി എന്താ? ഇപ്പൊ രണ്ടുപേര് മത്സരിക്കുന്നുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് A K Antony, Anil K Antony. Congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ അയാൾ താമര, ആന്റോ ആന്റണി. ഇതിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇവർ രണ്ടുപേർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കോൺഗ്രസ്സുകാർ എ കെ ആന്റണിയെ ആന്റോ ആന്റണിയോ കണ്ടാൽ കോൺഗ്രസ്സുകാർ സ്വാഭാവികമായിട്ട് എ കെ ആന്റണിക്ക് വോട്ട് ചെയ്യും. ഇനിയിപ്പോ ഇലക്ഷൻ എടുക്കുമ്പോൾ എ കെ ആന്റണി എന്ന് എഴുതി. ഇപ്പൊ അനിൽ കെ ആന്റണി എന്ന് എഴുതുന്നുണ്ടെങ്കിൽ അത് എ കെ ആന്റണി ആണല്ലോ. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ്സുകാർ രണ്ടു വശത്ത് വോട്ട് ചെയ്യുമ്പോൾ നാടിനെ സ്നേഹിക്കുന്നവർ തോമസ് ഐസക്കിന് വോട്ട് ചെയ്യും. അപ്പൊ തോമസ് ഐസക് നൂറ്റൊന്ന് ഇരുന്നൂറ് ശതമാനം ജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് രാവിലെ ഇ ഡി ഇറങ്ങിയിരിക്കുകയാണ് തോമസ് ഐസക്കിനെ പിടിക്കാൻ. എന്തിനാണ് ഇ ഡി പിടിക്കാൻ പോകുന്നത്? ധനകാര്യമന്ത്രി എന്ന നിലയിൽ മസാല ബോണ്ടിറക്കി. മന്ത്രി എന്ന നിലയിൽ മന്ത്രിസഭയുടെ തീരുമാനം. അതിന് ഒരു മന്ത്രിയെ വീട്ടിൽ പോയി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല ബോണ്ടിറക്കിയത്. കേരളത്തിൽ നിന്ന് പതിനെട്ട് രാഹുൽ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ച രാഹുൽ ഗാന്ധിക്ക് സീറ്റ് ഉറപ്പായി. തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്ന മത്സരിച്ച് ജയിച്ച പ്രതാപൻ പറഞ്ഞു, നരേന്ദ്രമോദിയെയും അമിത്ഷായുടെ മുമ്പിൽ വിരൽ ചൂണ്ടി ചോദിച്ചവൻ ഞാൻ മാത്രമേ ഉള്ളൂ പറഞ്ഞു. വിരൽ ചൂണ്ടിയവന് സീറ്റില്ല. കേരളത്തിൽ പതിനെട്ട് എം പിമാരുള്ളതിൽ വിരൽ ചൂണ്ടിയവന് മാത്രം സീറ്റില്ല. കെട്ടിപ്പിടിച്ചവന് സീറ്റുള്ള കോൺഗ്രസിനെ വിശ്വസിക്കാൻ പാടില്ല. മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും കോൺഗ്രസിലെ മുഴുവൻ ആളുകളും ബി ജെ പിയിൽ ചേരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മരിച്ചവരും ജീവിച്ചിരിക്കുന്ന മറ്റ് മരിച്ചവനൊപ്പം ജീവിച്ചിരിക്കുന്നവരായ മുഖ്യമന്ത്രി, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും മക്കളും ബി ജെ പിയിൽ ചേർന്നു. എങ്ങനെ വിശ്വസിക്കും? കൊല്ലത്തെ പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങളൊരു യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു വിട്ടാൽ അയാൾ അഞ്ചു കൊല്ലവും ബി ജെ പിക്കെതിരെ പോരാടുമെന്ന് ഉറപ്പ് പറയാൻ ഇവിടെ ഇരിക്കുന്നവർക്കോ എന്തിന് പുറത്തു നിൽക്കുന്നവർക്കോ യു ഡി എഫുകാർക്കോ ആ സ്ഥാനാർത്ഥിക്കെങ്കിലും കഴിയുമെങ്കിൽ ഞങ്ങൾ അവർ പറയുന്ന ഏത് പണിയും ചെയ്യാം. സ്തുതി പാടുകയാണ് നരേന്ദ്രമോദിക്ക്. സ്വകാര്യ സംഭാഷണങ്ങൾ സ്തുതി പാടുന്ന കൊല്ലം പാർലമെന്റിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. വിരുന്നുണ്ണാൻ പോയതൊന്നും നമുക്ക് പ്രശ്നമല്ല. വിരുന്നുണ്ണാൻ എന്ത് തേങ്ങയാണ്? അവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫുഡ് കഴിക്കാൻ ഒരു ഹിന്ദി പടത്തിൽ പറയും, ഫ്രീ ആയിട്ട് ഫുഡുണ്ടോ, എന്നാൽ നൂറ് കിലോമീറ്റർ വേണം കാർ പിടിച്ചു പോകാന്ന് പറയുന്ന പോലെ ചിലർ ഫ്രീ ആയിട്ട് കിട്ടുന്നത് തിന്നാൻ എവിടെയും പോകും. അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാൻ പോയതിനെ പറ്റി ഞാൻ പറയുന്നില്ല. പക്ഷേ വിധേയത്വം, അടിമത്വം, ഇവിടെ നമുക്കറിയാം. ഇവിടുത്തെ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തപ്പോഴൊക്കെയുള്ള സംഭവങ്ങൾ അറിയാം. എല്ലാം നരേന്ദ്രമോദിയുടെ പക്ഷത്താണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ബി ജെ പിയോടൊപ്പമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ ബി ജെ പി ചേരാൻ കൂടെ നടക്കുന്ന ചവറയിലെ തോറ്റ സ്ഥാനാർത്ഥിയുടെ അനുവാദം പോലും വേണ്ട. അയാൾ ഇതിനേക്കാളും വലിയ ബി ജെ പി ഭക്തനാ. മന്ത്രിയായിരിക്കെ ഷിബു ബേബി ജോൺ ഗുജറാത്ത് സന്ദർശിച്ചു പറഞ്ഞു, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇയാൾ മന്ത്രിയാ, ഓ അവിടൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം. കൊതിയല്ല, കച്ചവടക്കാരന്റെ കൊതിയെല്ലാം ഗുജറാത്തിൽ കിടക്കുക. അവിടെ കണ്ടു പഠിക്കാനൊന്നുമില്ല. പാവപ്പെട്ടവര് സ്ത്രീകളും കുഞ്ഞുങ്ങളുമായിട്ടേ തെരുവിൽ റോഡിന്റെ സൈഡില് ടാർപ്പ വലിച്ചു കെട്ടി കിടക്കുകയാണ്. വലിയ പാലങ്ങളുടെ, മോഡി പണിയുന്ന വലിയ പാലങ്ങളുടെ അടിയിൽ കിടക്കുകയാണ്. ഗുജറാത്തിൽ പോയി കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ബി ജെ പിക്കാർക്ക് തർക്കമുണ്ടെങ്കിൽ എന്റെ മൊബൈൽ ഫോണിൽ കിടപ്പുണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ.
തെരുവിലാണ് ഉറങ്ങുന്നത്. കേരളത്തിൽ ആരെങ്കിലും തെരുവിൽ ഉറങ്ങുന്നുണ്ടോ? ലക്ഷക്കണക്കിന് ലൈഫ് ഭവന പദ്ധതികൾ നടപ്പിലാക്കിയത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ്. ആ പദ്ധതിയിലൂടെ ആരെങ്കിലും തെരുവിൽ കിടക്കുന്നുണ്ടോ? കേരളത്തിൽ ആർക്കെങ്കിലും പട്ടിണിയുണ്ടോ? ദാരിദ്ര്യമുണ്ടോ? പെൺകുട്ടികളെയും കൊണ്ട് തെരുവോരത്ത് കയറ് കട്ടിലിട്ട് കിടക്കുന്ന അമ്മമാരെയും രക്ഷകർത്താക്കളെയും നമുക്ക് ഗുജറാത്തിൽ കാണാൻ കഴിയും. നഗരത്തിലല്ല, നഗരം അങ്ങോട്ട് വിട്ടാൽ കാണുന്ന കാഴ്ചയാണ്. നമ്മുടെ പ്രിയങ്കരനായ മുകേഷ്, ഒരുപക്ഷെ മോഹൻലാൽ, മുകേഷ് ഈ രണ്ട് വ്യക്തികളോടൊപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചിട്ടുള്ള മുകേഷിൻ്റെ കൂടെയാണ്. ഞാൻ മുകേഷ് ഹീറോയും ഞാൻ വില്ലനുമായി ഒരുപാട് സിനിമ അഭിനയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുകേഷ് ഒരു സാധാരണക്കാരനാണ്. ട്രോളൊന്നും അടിക്കണ്ട. കാരണം എന്തറിയാം, അയാളൊരു മനുഷ്യനാണ്. ഒന്നര മണിക്ക് വിളിച്ചാൽ വേറെ പണിയില്ലേടാന്ന് ചോദിക്കും, അതിനൊരു തെറ്റുമില്ല. ഒന്നര മണിക്ക് ഫോൺ വിളിച്ചവന്റെ ഫോൺ എടുത്തതാണ് തെറ്റ് എന്ന് ഞാൻ പറയും. അത് പറയാൻ മടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നര മണിക്കല്ല ഒരാളെ വിളിച്ച് ശല്യം ചെയ്യേണ്ടത്. മനുഷ്യൻ തളർന്നു വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ വിളിച്ച് നിങ്ങളെ വിളിച്ച് ശല്യം ചെയ്യാൻ ഇഷ്ടപ്പെടൂ? ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് സഹോദരിമാർക്ക് ഇഷ്ടപ്പെടൂ? ഇവിടെ ഇരിക്കുന്ന ചെറുപ്പം ഒന്നര മണിക്ക് ആവശ്യമില്ലാത്ത കാര്യം പറയാൻ സമയമുണ്ടല്ലോ. നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ സമയമുണ്ടല്ലോ, അപ്പോഴല്ലേ പറയേണ്ടത്. അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളിനെ കുറ്റം, ഒരു എം എൽ എ ഒക്കെ ശരിയാ എന്ന് കരുതി പിന്നെ ഒന്നര മണിക്ക് ഉറങ്ങാനും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്നത്. അതിന് ന്യായ ആ വക ന്യായങ്ങളും അത്തരം ട്രോളുകളും ഒന്നും മുഖവിലേക്ക് എടുക്കണ്ട. ഈ കേരളത്തിലെ പത്രങ്ങൾ പറഞ്ഞത്, സോഷ്യൽ മീഡിയ പറഞ്ഞത് പലതും തട്ടിപ്പായിരുന്നു എന്ന് കാലങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് അതിനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞതുകൊണ്ടാണ്. ഒരു ഗവൺമെന്റ്, ഒരു ജനപ്രതിനിധി ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രധാനം.